നമസ്കാരം, സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ഒരു പ്രധാന വിഷയത്തിലേക്ക് ആഴത്തിലിറങ്ങിച്ചെല്ലുകയാണ്.
ആഹാ.
ക്രിസ്തീയ വിശ്വാസത്തിൽ ഈ നിശ്ചയദാർഢ്യത്തിനും പ്രവർത്തനത്തിനുമൊക്കെയുള്ള പ്രാധാന്യം.
ഉം.
നമ്മുടെ കയ്യിലുള്ളത് ചില ക്രിസ്തീയ പഠനങ്ങളും പ്രഭാഷണ ഭാഗങ്ങളും ഒക്കെയാണ്. പ്രധാനമായും ഈ The Breaker and the Breakthrough.
അതെ, പിന്നെ The Determined Pursuit of Active Faith.
അതെ, ഇവയെല്ലാം ബൈബിൾ വാക്യങ്ങളെ അടിസ്ഥാനമാക്കി ഒരു കാര്യം, എന്താ പറയാ, വ്യക്തമാക്കാൻ ശ്രമിക്കുന്നുണ്ട്.
എന്താണത്?
വിശ്വാസം എന്നത് എവിടെയോ അങ്ങനെ ശാന്തമായി കാത്തിരിക്കുന്ന ഒരവസ്ഥയല്ല.
അല്ല,
മറിച്ച് അതൊരു ലക്ഷ്യബോധത്തോടുള്ള ഒരു ഒരു മുന്നേറ്റമാണ്.
ശരിയാണ്.
അപ്പൊ ഈ ചർച്ചയിലൂടെ നമ്മൾ എന്താ ശരിക്കും മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്?
നമ്മൾ നോക്കുന്നത് എങ്ങനെയാണ് വിശ്വാസം വെറുമൊരു ചിന്തയിൽ ഒതുങ്ങാതെ ഒരു ഒരു പ്രവൃത്തിയായി മാറുന്നത്.
ഓക്കെ.
പിന്നെ ഈ തടസ്സങ്ങളൊക്കെ വരുമല്ലോ ജീവിതത്തിൽ.
ആ, തീർച്ചയായും.
അതിനെ ഭേദിച്ച് മുന്നോട്ട് പോകാൻ ഈ ഉറച്ച തീരുമാനം, നിശ്ചയദാർഢ്യം, അതെങ്ങനെയാണ് നമ്മെ സഹായിക്കുന്നത്?
ഉം.
അതോടൊപ്പം മത്തായിയുടെ സുവിശേഷത്തിലൊരു വാക്യമുണ്ട്, ബലാത്കാരം എന്നൊക്കെ പറയുന്ന.
ആ, അത് കേട്ടിട്ടുണ്ട്.
അതിന് ഈ ഉറവിടങ്ങൾ ഒരു പ്രത്യേക വ്യാഖ്യാനം നൽകുന്നുണ്ട്, ഒരു വിശുദ്ധമായ തള്ളിക്കയറ്റം എന്നൊക്കെ.
ഓഹോ.
അപ്പോൾ അതെന്താണ് ശരിക്കും അർത്ഥമാക്കുന്നത്? ഇതൊക്കെയാണ് നമ്മൾ നോക്കുന്നത്.
ലക്ഷ്യം വളരെ ലളിതമാണ്, അല്ലേ? ഈ പഠനങ്ങളിലെ പ്രധാന ആശയങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുക.
അതെ, ഏറ്റവും വ്യക്തമായിട്ട്.
അപ്പോ തുടക്കത്തിൽ തന്നെ ഈ പഠനങ്ങൾ പറയുന്ന ഒരു പ്രധാന ആശയമെടുക്കാം. വിശ്വാസം ഒരു ബസ് സ്റ്റോപ്പിലെ കാത്തിരിപ്പല്ല എന്ന്.
അല്ലേ അല്ല. എപ്പോഴെങ്കിലും ഒരു ആത്മീയ ബസ് വരും, നമ്മളെ അങ്ങ് കയറ്റി കൊണ്ടുപോകും എന്ന് കരുതി അതെ, സമയം കളയുന്ന പരിപാടിയല്ല, അതൊരു ഓട്ടമാണ്.
വെറുതെ നിൽക്കുവല്ല. ഒരു ഓട്ടം, ലക്ഷ്യസ്ഥാനത്തേക്കുള്ള ഒരു പ്രയാണം.
ഇതിന് പഴയ നിയമത്തിൽ നല്ലൊരു ചിത്രമുണ്ട് അല്ലേ, ദാവീദിന്റെ കാര്യം.
രാസീം.
അതെ, രണ്ട് ശമുവേൽ അഞ്ച് ഇരുപതിൽ ദാവീദ് പറയുന്നത്, വെള്ളത്തിന്റെ തള്ളിച്ച പോലെ യഹോവ എന്റെ മുമ്പിൽ എന്റെ ശത്രുക്കളെ തകർത്തു കളഞ്ഞു എന്നാണ്.
അതുകൊണ്ടാണ് ആ സ്ഥലത്തിന് ആ പേര് വന്നത്, ബാൽ പെരാസീം.
തകർത്തു മുന്നേറുന്നവന്റെ സ്ഥലം, അല്ലെങ്കിൽ the master of breakthroughs.
എന്തൊരു പവർഫുൾ ചിത്രീകരണമാണത്. ദൈവം ഒരു ഒരു ഡാം പൊട്ടിയൊഴുകുന്ന വെള്ളം പോലെ.
അതെ, തടസ്സങ്ങളെ തകർത്തു മുന്നേറുന്നു. അതൊരു ചെറിയ അരുവിയല്ല.
തടുക്കാനാവാത്തൊരു ശക്തി. പക്ഷെ അപ്പോ ഒരു ചോദ്യം വരും.
എന്താണത്?
ദൈവം ഇങ്ങനെയുള്ള തകർക്കുന്നവനാണെങ്കിൽ നമ്മുടെയൊക്കെ ആത്മീയ ജീവിതം എന്താ പലപ്പോഴും ഇങ്ങനെ ഒഴുക്കിൽപ്പെട്ട ഒരു തടിക്കഷ്ണം പോലെ?
ആ, ഈ ഡ്രിഫ്റ്റ്വുഡ് ഫെയ്ത്ത് എന്ന് പറയും പോലെ.
അതെ, ലക്ഷ്യമില്ലാതെ ഇങ്ങനെ ഒഴുകി നടക്കുന്നു. എവിടെയാ മുന്നേറ്റം?
അവിടെയാണ് ഈ നിശ്ചയദാർഢ്യത്തിന്റെ, ആ ഒരു ദൃഢനിശ്ചയത്തിന്റെ പ്രാധാന്യം വരുന്നത്.
ദൈവത്തിന്റെ മുന്നേറ്റത്തിൽ നമ്മളും പങ്കുചേരണം.
അതിന് ഉറച്ച വിശ്വാസം വേണം. അതെ, ഈ ഉറവിടങ്ങൾ ഈ വിഷയത്തെ ഒരു മൂന്ന് ഭാഗങ്ങളായിട്ടാണ് നോക്കുന്നത്.
എങ്ങനെയൊക്കെ?
ഒന്ന്, നിശ്ചയദാർഢ്യത്തിന്റെ മനോഭാവം, നമ്മുടെ ഉള്ളിലെ തീരുമാനം, ആ ഒരുക്കം.
ആന്തരികമായ ഒരുക്കം. ഓക്കെ.
രണ്ട്, നിശ്ചയദാർഢ്യത്തിന്റെ പ്രവർത്തനം, പുറമേ കാണുന്ന പ്രവൃത്തി.
ശരി.
മൂന്നാമതായിട്ട് ഈ യേശുവാകുന്ന തകർക്കുന്നവനും വിശ്വാസിയുടെ വിശുദ്ധമായ തള്ളിക്കയറ്റവും എന്ന ആശയം.
ഓക്കെ, നമുക്കിത് ഓരോന്നായിട്ടെടുക്കാം. ആദ്യത്തേത് നിശ്ചയദാർഢ്യത്തിന്റെ മനോഭാവം.
ഉം.
അതായത് പുറമേ പ്രവർത്തിക്കുന്നതിന് മുൻപ് ഉള്ളിലൊരു തീരുമാനം വേണം എന്നാണോ?
തീർച്ചയായും. പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിയർക്കെഴുതിയതിലുണ്ട്, മൂന്നാമധ്യായം പതിമൂന്ന് പതിനാല് വാക്യങ്ങൾ.
ആ, സഹോദരന്മാരെ, ഞാൻ പിടിച്ചിരിക്കുന്നു എന്ന് നിരൂപിക്കുന്നില്ല.
എന്നാൽ ഒന്നു ഞാൻ ചെയ്യുന്നു, പിമ്പിലുള്ളത് മറന്നും മുമ്പിലുള്ളതിനായി ആഞ്ഞും കൊണ്ട് ക്രിസ്തുയേശുവിൽ ദൈവത്തിന്റെ പരമവിളിയുടെ വിരുതിനായി ലാക്കിലേക്ക് ഓടുന്നു.
ആ ആ വാക്കുകളിലെ ഒരു ഊർജം, മറക്കുക, ആഞ്ഞുകൊള്ളുക, ഓടുക.
അതെ.
ഈ പിമ്പിലുള്ളത് മറക്കുക എന്ന് പറയുമ്പോൾ എന്തൊക്കെയാവാം അത്? ഒരുപക്ഷെ പഴയ പരാജയങ്ങൾ.
ആവാം. അതിൽ നിന്നുള്ള ലജ്ജ, കുറ്റബോധം, അല്ലെങ്കിൽ എന്താ പറയുക, അയ്യോ അങ്ങനെ സംഭവിച്ചല്ലോ എന്നുള്ള ഖേദം, ഇതൊക്കെ നമ്മളെ പിന്നോട്ട് വലിക്കും.
മുന്നോട്ടോടാൻ സമ്മതിക്കില്ല.
അതുപോലെ തന്നെ പഴയ വിജയങ്ങളും ഒരു ഭാരമാകാം കേട്ടോ.
അതെങ്ങനെ?
മുൻപ് നേടിയ കാര്യങ്ങളുടെ ഓർമ്മയിൽ ഇങ്ങനെ അഭിരമിച്ച് ഇന്ന് ഓടേണ്ട ഓട്ടം ഓടാതിരിക്കുക.
ഓഹോ.
ഈ ഉറവിടങ്ങളിൽ അതിനൊരു നല്ല ഉപമയുണ്ട്.
എന്താണത്?
കൈനിറയെ ഭാരമുള്ള ബോളിംഗ് പന്തുകളുമായി മാരത്തോൺ ഓടാൻ നോക്കുന്നത് പോലെ.
ഹാ.
ആ പന്തുകൾ പണ്ട് കിട്ടിയ ട്രോഫികളാണെങ്കിൽ പോലും ഇന്നത്തെ ഓട്ടത്തിൽ അതൊരു ഭാരമാണ്.
ശരിയാണ്. എബ്രായർ പന്ത്രണ്ട് ഒന്നിലും ഇത് പറയുന്നുണ്ടല്ലോ.
അതെ, സകല ഭാരവും മുറുകെ പറ്റുന്ന പാവവും വിട്ട് നമുക്ക് മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടുക.
ഇവിടെ ഭാരവും പാപവും തമ്മിൽ ഒരു വ്യത്യാസമുണ്ടെന്ന് പറയുന്നുണ്ടല്ലേ?
ഉണ്ട്, അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പാപം നമ്മളെ ദൈവത്തിൽ നിന്ന് നേരിട്ട് അകറ്റുന്നു. അതിന് അനുതാപം വേണം, ക്ഷമ വേണം.
ശരി.
പക്ഷെ ഭാരമെന്ന് പറയുന്നത് അത് ടെക്നിക്കലി പാപം ആകണമെന്നില്ല.
ഉദാഹരണത്തിന്?
ഉദാഹരണത്തിന് പ്രാർത്ഥിക്കാനോ വചനം വായിക്കാനോ സമയം കിട്ടാത്ത പോലെ മറ്റു കാര്യങ്ങളിൽ മുഴുകുന്നത്, ഒരുപാട് സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ വാർത്തകൾ.
സമയം പോകുന്നതറിയില്ല.
അതെ, അല്ലെങ്കിൽ നമ്മുടെ എനർജി കളയുന്ന ചില ബന്ധങ്ങൾ, പാപകരമല്ലാത്ത ബന്ധങ്ങളാവാം, അല്ലെങ്കിൽ ചില വൈകാരിക ഭാരങ്ങൾ, മറ്റൊരാളോടുള്ള ദേഷ്യം മനസ്സിലിട്ട് നടക്കുന്നത്, അല്ലെങ്കിൽ സ്വയം സഹതാപം.
ഉം.
ഇതൊന്നും ഒരു കൽപ്പനയുടെ ലംഘനമായിരിക്കില്ല.
പക്ഷേ ഓട്ടത്തിന് തടസ്സമാണ്.
അതെ, ഭാരം കൂടിയ ഡ്രസ്സിട്ട് ഓടാൻ നോക്കുന്ന പോലെ. മുന്നോട്ട് പോകണമെങ്കിൽ ഈ ഭാരങ്ങൾ തിരിച്ചറിഞ്ഞ് ഇറക്കി വെക്കണം.
അപ്പോ ഉള്ളിൽ ഈ തീരുമാനമെടുത്തു, ഭാരം തിരിച്ചറിഞ്ഞു, മാറ്റിവെച്ചു. അടുത്ത സ്റ്റെപ്പ് എന്താണ്? നിശ്ചയദാർഢ്യത്തിന്റെ പ്രവർത്തനം.
അതെ, പുറമേയുള്ള പ്രവൃത്തി.
വെറുതെ മനസ്സിൽ ഉറച്ചാൽ മതിയോ?
പോരല്ലോ. യാക്കോബ് ഒന്നേ ഇരുപത്തിരണ്ടിൽ എന്ത് വ്യക്തമായിട്ടാ പറയുന്നത്? വചനം കേൾക്ക മാത്രം ചെയ്തുകൊണ്ട് തങ്ങളെ തന്നെ ചതിക്കാതെ അതിനെ ചെയ്യുന്നവരുമാകുവിൻ.
ഓ, നമ്മൾ നമ്മളെ തന്നെയാണ് ചതിക്കുന്നത്.
അതെ, വചനം കേട്ട് ശരിയാണെന്ന് സമ്മതിച്ച് പക്ഷെ ഒന്നും ചെയ്യുന്നില്ലെങ്കിൽ നമ്മൾ മറ്റാരെയുമല്ല ചതിക്കുന്നത്.
ഇതിനും ഒരു നല്ല താരതമ്യം ഈ ഉറവിടങ്ങളിലുണ്ട്. ജിമ്മിൽ ചേരുന്ന കാര്യം.
ആ, നല്ല ഡ്രസ്സൊക്കെ വാങ്ങി,
വർക്കൗട്ട് ഡ്രസ്, ഷൂസ്, കണ്ണാടിക്ക് മുന്നിൽ നിന്ന് സെൽഫി.
ആ, പക്ഷേ ഒരു ദിവസം പോലും വർക്കൗട്ട് ചെയ്യുന്നില്ല.
ഹാ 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 പുറമെ എല്ലാം റെഡി, പക്ഷെ ഒരു മാറ്റവുമില്ല.
ഇതിനെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒഴുകി നടക്കുന്ന തടിക്കഷ്ണം പോലെയുള്ള വിശ്വാസം.
ഡ്രിഫ്റ്റ്വുഡ് ഫെയ്ത്ത്.
അതെ, എഫേസ്യർ നാല് പതിനാലിൽ പറയുന്ന പോലെ ഉപദേശത്തിന്റെ കാറ്റടിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആടി ഉലയുന്ന ഒരവസ്ഥ.
സ്വന്തമായി ഒരു ദിശയില്ല.
ഇല്ല.
പക്ഷേ ഉറച്ച വിശ്വാസം അങ്ങനെയല്ല. അത് പ്രവർത്തിക്കും, പടുത്തുയർത്തും.
തീർച്ചയായും. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലുമൊക്കെ എത്ര ഉദാഹരണങ്ങളുണ്ട്. നെഹമ്യാവിനെ നോക്കൂ.
യെരുശലേമിന്റെ മതിൽ പണിയുമ്പോ ശത്രുക്കൾ ശ്രദ്ധ തിരിക്കാൻ നോക്കി.
അതെ, പണിമുടക്കാൻ പല അടവും നോക്കി. അപ്പോൾ നെഹമ്യാവ് കൊടുത്ത മറുപടി എന്താ? നെഹമ്യാവ് ആറ് മൂന്നിൽ,
ഞാനൊരു വലിയ വേല ചെയ്യുന്നു, എനിക്കിറങ്ങി വരുവാൻ കഴിയുകയില്ല.
ഞാൻ ആ വേല വിട്ട് നിങ്ങളുടെ അടുക്കൽ ഇറങ്ങി വരുന്നതിനാൽ വേല നിന്നു പോകുന്നതെന്തെന്ന്. എന്തൊരു ഫോക്കസ്, എന്തൊരു നിശ്ചയദാർഢ്യം.
ലക്ഷ്യത്തിൽ നിന്ന് മാറുന്നില്ല.
ദാനിയേലിന്റെ കാര്യവും അങ്ങനെ തന്നെ. സിംഹഗുഹയിലൊക്കെ എത്തുന്നതിനും എത്രയോ മുന്നേ, ചെറുപ്പത്തിൽ തന്നെ.
ആ രാജാവിന്റെ ഭക്ഷണത്താൽ അശുദ്ധനാകില്ല എന്ന് തീരുമാനിച്ചു.
അതെ, ദാനിയേൽ ഒന്നേ എട്ട്. ആ തീരുമാനം ഹൃദയത്തിലെടുത്തു. ആ ഒരു ആന്തരികമായ ഉറപ്പാണ് പിന്നീട് വലിയ പരീക്ഷകളെ നേരിടാൻ സഹായിച്ചത്.
യോശുവയോട് ദൈവം പറയുന്നതും ഇതുതന്നെയല്ലേ, കനാനുവേക്ക് കടക്കുന്നതിനു മുൻപ്?
അതെ, അവിടുത്തെ ആൾക്കാരെ കാണുമ്പോൾ പേടി തോന്നാം. പക്ഷേ യോശുവ ഒന്നേ ഒൻപതിൽ ദൈവം പറയുന്നു, ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്കും.
ഭയപ്പെടരുത്, ഭ്രമിക്കുകയും അരുത്. നീ പോകുന്നിടത്തൊക്കെയും നിന്റെ ദൈവമായ യഹോവ നിന്നോട് കൂടെയുണ്ട്.
ആ ധൈര്യം, ആ ഉറപ്പ്, അത് വരുന്നത് ദൈവം കൂടെയുണ്ട് എന്ന അറിവിൽ നിന്നാണ്.
ഇയ്യോബിന്റെ കാര്യം ഓർക്കാതിരിക്കാൻ പറ്റില്ല.
തീർച്ചയായും, ഏറ്റവും വലിയ കഷ്ടപ്പാടിൽ.
ഇയ്യോബ് ഇരുപത്തിമൂന്ന് പത്ത് പതിനൊന്ന് എല്ലാം നഷ്ടപ്പെട്ടിട്ടും പറയുകയാണ്, ഞാൻ പോകുന്ന വഴി അവൻ അറിയുന്നു, അവൻ എന്നെ ശോധന കഴിച്ചാൽ ഞാൻ പൊന്നുപോലെ പുറത്തുവരും.
എൻ്റെ കാൽ അവൻ്റെ ചുവടുകളെ പിൻപറ്റിയിരിക്കുന്നു. ഞാൻ അവൻ്റെ വഴി പ്രമാണിച്ചു, തെറ്റിപ്പോയതുമില്ല.
ആ ഒരു സാഹചര്യത്തിലും ദൈവത്തിലുള്ള വിശ്വാസത്തിൽ ഉറച്ചുനിന്നു. ആ നിശ്ചയദാർഢ്യം.
അതെ, അതാണ് വിശ്വാസത്തെ സ്വർണം പോലെ ശുദ്ധീകരിക്കുന്നത്. ഇതൊന്നും വെറും കഥകളല്ല.
അല്ല, വിശ്വാസം എങ്ങനെ പ്രവർത്തിക്കണമെന്നതിന്റെ മാതൃകകളാണ്.
പ്രതിസന്ധിയിൽ ഉറച്ചു നിൽക്കുക, ലക്ഷ്യത്തിൽ ശ്രദ്ധിക്കുക, തടസ്സങ്ങളെ ഭേദിച്ച് മുന്നോട്ട് പോകുക, ഇതൊക്കെയാണ് വിശ്വാസം.
ശരി, ഇനിയാണ് നമ്മളൊരു ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ശ്രദ്ധ വേണ്ട ഭാഗത്തേക്ക് വരുന്നത്.
ആ
ഈ മൂന്നാമത്തെ പോയിന്റ്, തകർക്കുന്നവനും വിശുദ്ധമായ തള്ളിക്കയറ്റവും.
മത്തായി പതിനൊന്ന് പന്ത്രണ്ട്.
അതെ, ആ വാക്യം ഇങ്ങനെയാണ്: യോഹന്നാൻ സ്നാപകന്റെ നാളുകൾ മുതൽ ഇന്നുവരെ സ്വർഗരാജ്യം ബലാത്കാരം സഹിക്കുന്നു, ബലാത്കാരികൾ അതിനെ പിടിച്ചടക്കുന്നു.
ഈ ബലാത്കാരം എന്ന് കേൾക്കുമ്പോൾ ഒരു നെഗറ്റീവ് ഫീൽ അല്ലേ വരുന്നത്? ദൈവരാജ്യത്തെ ആരോ ആക്രമിക്കുന്നത് പോലെ.
അതൊരു സാധാരണ സംശയമാണ്. ഒറ്റനോട്ടത്തിൽ അങ്ങനെ തോന്നും. പക്ഷേ ഈ ഉറവിടങ്ങൾ പറയുന്നത്, ആ വാക്യത്തിലെ ഗ്രീക്ക് വാക്കുകൾ നോക്കുമ്പോൾ ഇത് ദൈവരാജ്യത്തിനെതിരായ ഒരു ആക്രമണമല്ല.
എന്താണ്? പിന്നെയോ?
മറിച്ച് ഇതൊരു വിശുദ്ധമായ ബലപ്രയോഗം, ഹോലി വയലൻസ്, അല്ലെങ്കിൽ ഒരു വിശുദ്ധമായ തള്ളിക്കയറ്റം, സേക്രഡ് സർജ് ആണ്.
വിശുദ്ധമായ തള്ളിക്കയറ്റം, അതെന്താണ്?
അതായത് ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കാൻ നമ്മുടെ ഭാഗത്ത് നിന്ന് ഒരു തീവ്രമായ ശ്രമം വേണം. പാപം, ഭയം, നിഷ്ക്രിയത്വം ഇതൊക്കെ തടസ്സങ്ങളാണ്.
ആ
ഈ തടസ്സങ്ങളെ ഭേദിച്ചുകൊണ്ടുള്ള നിശ്ചയദാർഢ്യമുള്ള ഒരു ആത്മീയ പ്രയത്നം ആവശ്യമാണ് എന്നാണ് ഈ വാക്യം ശരിക്കും പറയുന്നത്.
ഓഹോ, ആ ഗ്രീക്ക് പദങ്ങളെക്കുറിച്ച് കുറച്ചുകൂടി പറയാമോ?
തീർച്ചയായും. ബലാത്കാരം സഹിക്കുന്നു എന്ന് സാധാരണ തർജ്ജമ ചെയ്യുന്ന വാക്ക് ബിയാസെറ്റൈ എന്നാണ്.
ഉം.
അതിന് ശക്തിയോടെ മുന്നോട്ട് തള്ളപ്പെടുന്നു അല്ലെങ്കിൽ ശക്തിയോടെ മുന്നേറുന്നു എന്നും അർത്ഥമെടുക്കാം.
അതായത് ദൈവരാജ്യം തന്നെ മുന്നോട്ട് വരുന്നു.
അതെ, ഒരു ശക്തിയായിട്ട്. അതുപോലെ ബലാത്കാരികൾ എന്ന് പറഞ്ഞ ബിയാസ്റ്റസ് എന്ന പദം അക്ഷരാർത്ഥത്തിൽ അങ്ങനെയല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്.
അത് അക്രമികളല്ലേ?
മറിച്ച് തീക്ഷ്ണതയോടെ ഉറപ്പോടെ തടസ്സങ്ങളെ ഭേദിച്ച് മുന്നേറുന്ന വിശ്വാസികളെയാണ്.
അപ്പൊ ചുരുക്കത്തിൽ
ആയി മുന്നോട്ട് വരുന്നു. ആത്മീയമായി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്ന നിശ്ചയദാർഢ്യമുള്ളവർ ആ മുന്നേറ്റത്തിൽ പങ്കുചേർന്ന് തടസ്സങ്ങളെ ഭേദിച്ച് അതിലേക്ക് പ്രവേശിക്കുന്നു.
അല്ലാതെ പുറത്തുനിന്ന് ആരോ ദൈവരാജ്യത്തെ ആക്രമിക്കുകയല്ല.
അല്ല, ഈ വ്യത്യാസം പ്രധാനമാണ്. കാരണം ദൈവരാജ്യം വെറുതെ കാത്തിരിക്കുന്നൊരു സ്ഥലമല്ല, അത് സജീവമായി മുന്നേറുന്ന ഒരു യാഥാർത്ഥ്യമാണ്.
അതിൽ പ്രവേശിക്കാൻ നമ്മുടെ ഭാഗത്തു നിന്നും ഒരു തീവ്രമായ ശ്രമം വേണം.
അതെ, ഒരു ആത്മീയ പരിശ്രമം.
ഓഹോ, ഇത് വളരെ എന്താ പറയാ പുതിയൊരു കാഴ്ചപ്പാടാണ്. ഇനിയാണ് ഇതിലെ ഏറ്റവും രസകരമായ ഭാഗം.
എന്താണത്?
ഈ ആശയത്തെ പഴയ നിയമത്തിലെ മീഖാ പ്രവാചകന്റെ പുസ്തകവുമായി ബന്ധിപ്പിക്കുന്നുണ്ട്.
ആ, മീഖ രണ്ട് പതിമൂന്ന്.
അതെ, ആ വാക്യം എന്തായിരുന്നു?
മതിൽ തകർക്കുന്നവൻ അവർക്ക് മുമ്പായി പുറപ്പെടുന്നു, അവർ തകർത്തു കടന്ന് വാതിലൂടെ പുറപ്പെട്ടു പോകുന്നു. അവരുടെ രാജാവ് അവർക്ക് മുമ്പായും യഹോവ അവരുടെ തലക്കലും നടക്കുന്നു.
ഇത് മത്തായി പതിനൊന്ന് പന്ത്രണ്ടിന് ഒരു ചിത്രം നൽകുന്നുണ്ടല്ലേ?
കൃത്യമായി.
ഈ ചിത്രം എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? എന്താണിവിടെ നടക്കുന്നത്?
നമുക്കിങ്ങനെ ചിന്തിക്കാം. ദൈവരാജ്യത്തിലേക്കുള്ള വഴിയിൽ ഒരു വലിയ മതിലുണ്ട്, അല്ലെങ്കിൽ അടഞ്ഞ വാതിലുണ്ട്.
എന്താണ് തടസ്സങ്ങൾ? നമ്മുടെ പാപം, ഭയം.
അതെ, പാപം, ഭയം, സംശയങ്ങൾ, നിഷ്ക്രിയത്വം, നമ്മളെ പുറത്തു നിർത്തുന്ന എന്തും.
ശരി.
അപ്പോഴാണ് തകർക്കുന്നവൻ വരുന്നത്, the breaker, യേശുക്രിസ്തു.
അവൻ ആ തടസ്സത്തെ തകർക്കുന്നു.
അതെ, മതിലിനെ അല്ലെങ്കിൽ വാതിലിനെ തകർക്കുന്നു. ഇപ്പോൾ വഴി തുറന്നു, ദൈവരാജ്യം പ്രാപ്യമാണ്.
ഇനി എന്ത് ചെയ്യണം?
അവിടെ വെറുതെ നോക്കി നിൽക്കണോ? അല്ല. മീഖ പറയുന്നത് ദൈവജനം ആ തുറന്ന വഴിയിലൂടെ തകർത്ത് കടന്നുപോകുന്നു എന്നാണ്.
ആ.
മത്തായി പതിനൊന്ന് പന്ത്രണ്ടുമായി ചേർത്ത് വായിക്കുമ്പോൾ, യേശു വഴി തുറക്കുമ്പോൾ ദൈവജനം തീക്ഷ്ണതയോടെ, ഒരു തള്ളിക്കയറ്റത്തോടെ, സർജ്,
ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കണം. ഇതാണോ ആ വിശുദ്ധമായ ബലപ്രയോഗം?
അതെ, വിശുദ്ധമായ തള്ളിക്കയറ്റം.
ഇതിനൊരു ഉദാഹരണം പറഞ്ഞാൽ ചിലപ്പം കൂടുതൽ ക്ലിയർ ആവും.
ഒരു വലിയ കോട്ടവാതിൽ നൂറ്റാണ്ടുകളായി അടഞ്ഞുകിടക്കുന്നു.
പുറത്തൊരുപാട് പേർ കാത്തു നിൽക്കുന്നു. അകത്ത് കടക്കാൻ ആഗ്രഹിച്ചു, ഒരുപക്ഷെ നിരാശരായി.
അതെ, പെട്ടെന്ന് ആ തകർക്കുന്നവൻ വന്ന് ആ വാതിൽ തകർത്തെറിയുന്നു. വാതിൽ മലർക്ക് തുറക്കുന്നു.
അപ്പൊ എന്ത് സംഭവിക്കും?
പുറത്ത് കാത്തുനിന്ന ആ ജനം, അകത്തേക്ക് കടക്കാൻ തീവ്രമായി ആഗ്രഹിച്ചവർ, അവർ അച്ചടക്കത്തോടെ ക്യൂ നിൽക്കുമോ?
സാധ്യതയില്ല.
ഇല്ല. അവർ ഒരുപക്ഷെ പരസ്പരം തള്ളിമാറ്റി പിന്നിലായി പോകുമോ എന്ന് പേടിച്ച് ആ വാതിലിലൂടെ അകത്തേക്ക് ഇരച്ചു കയറും.
ഒരു തള്ളിക്കയറ്റം.
അത് തന്നെ. യേശു മത്തായി പതിനൊന്ന് പന്ത്രണ്ടിൽ പറഞ്ഞത് അതാണ്. നിശ്ചയദാർഢ്യമുള്ളവർ, തീക്ഷ്ണതയുള്ളവർ, ആത്മീയമായി വിശക്കുന്നവർ ഇങ്ങനെ ദൈവരാജ്യത്തെ പിടിച്ചടക്കുന്നു.
ഇത് മറ്റുള്ളവരോടുള്ള ശത്രുതയല്ല.
അല്ല, മറിച്ച് സ്വന്തം ആലസ്യത്തിനും ഭയത്തിനും നിഷ്ക്രിയത്വത്തിനുമെതിരെയുള്ളൊരു ഒരു അടിയന്തരതയാണ്, ഏർജൻസി, ഒരു പോരാട്ടം.
ദാവീദിന്റെ കാര്യത്തിൽ കണ്ട ആ വെള്ളപ്പൊക്കം പോലെ.
അതെ, ദൈവരാജ്യം ശക്തിയോടെ മുന്നേറുമ്പോൾ അതേ തീവ്രതയോടെ, അതേ നിശ്ചയദാർഢ്യത്തോടെ നമ്മളും അതിലേക്ക് പ്രവേശിക്കാൻ ശ്രമിക്കണം.
അപ്പോ ഇതിൽ നിന്നെല്ലാം നമുക്ക് കിട്ടുന്ന പ്രായോഗിക പാഠങ്ങൾ എന്തൊക്കെയാണ്? നമ്മുടെ ദിവസേനയുള്ള ജീവിതത്തിൽ ഇതൊക്കെ എങ്ങനെ കൊണ്ടുവരാം?
ഈ ഉറവിടങ്ങൾ ഒരു നാല് പ്രധാന കാര്യങ്ങൾ പറയുന്നുണ്ട്.
എന്തൊക്കെയാണവ?
ഒന്ന്, എല്ലാ ദിവസവും മുന്നോട്ടോടുക എന്ന മനോഭാവം.
പിന്നിലുള്ളത് മറക്കുക.
അതെ, പൗലോസ് പറഞ്ഞ പോലെ ഇന്നലത്തെ പരാജയമോ ഇന്നലത്തെ വിജയമോ ഓർത്ത് നിൽക്കാതെ ഭാരം മാറ്റിവെച്ച് ഇന്നത്തെ ഓട്ടമോടുക. ഓരോ ദിവസവും പുതിയ തുടക്കം.
രണ്ട്,
മുഖം തീക്കല്ലുപോലെയാക്കുക.
യെശയ്യാവ് അമ്പത് പോയിന്റ് ഏഴിലും ലൂക്കോസ് ഒൻപത് പോയിന്റ് അമ്പത്തി ഒന്നിലുമൊക്കെ പറയുന്ന പോലെ.
അതെ, യേശു യെരുശലേമിലേക്ക് പോകാൻ മുഖമുറപ്പിച്ച പോലെ നമ്മുടെ ലക്ഷ്യത്തിൽ ഉറച്ചു നിൽക്കുക. പുറത്തുനിന്ന് പ്രഷർ വരുമ്പോൾ നമ്മുടെ നിശ്ചയദാർഢ്യം കൂട്ടുക.
തളർന്നു പോകാതെ ശരി, മൂന്നാമത്തേത്
കേൾവിക്കാർ മാത്രമാകാതെ പ്രവർത്തിക്കുന്നവരാകുക. യാക്കോബ് ഒന്നേ പോയിന്റ് രണ്ട് രണ്ട്.
വിശ്വാസത്തെ പ്രവൃത്തിയിലേക്ക് മാറ്റുക.
അതെ, മറ്റുള്ളവരെ സേവിക്കുക, കൊടുക്കുക, പ്രാർത്ഥിക്കുക, സാക്ഷ്യം പറയുക, ദൈവമേൽപ്പിച്ച വേലകൾ ചെയ്യുക. വിശ്വാസം വെറും തിയറിയാകരുത്.
നാലാമത്തത്
ആ വിശുദ്ധമായ തള്ളിക്കയറ്റത്തിൽ പങ്കുചേരുക.
ഓർക്കുക, തകർക്കുന്നവൻ വാതിൽ തുറന്നു തന്നിരിക്കുന്നു.
അതെ, യേശു വഴി എളുപ്പമാക്കി. ഇനി നമ്മൾ തീക്ഷ്ണതയോടെ, ഒരു അടിയന്തരതാബോധത്തോടെ ആ ദൈവരാജ്യത്തിന്റെ അനുഭവങ്ങളിലേക്ക്, മുന്നേറ്റങ്ങളിലേക്ക് പ്രവേശിക്കാൻ ശ്രമിക്കണം.
ഇതിനെല്ലാം ഒരടിസ്ഥാനമായി, ഒരു ഉറപ്പായി ഒരു വാഗ്ദാനവുമുണ്ട് അല്ലേ?
ഉണ്ട്. ഒന്ന് കൊരിന്ത്യർ പതിനഞ്ച് അമ്പത്തെട്ട്. ആകയാൽ എൻ്റെ പ്രിയ സഹോദരന്മാരെ, നിങ്ങൾ ഉറപ്പുള്ളവരും കുലുങ്ങാത്തവരും നിങ്ങളുടെ പ്രയത്നം കർത്താവിൽ വ്യർത്ഥമല്ല എന്നറിഞ്ഞിരിക്കിയാൽ കർത്താവിൻ്റെ വേലയിൽ എപ്പോഴും വർദ്ധിച്ചു വരുന്നവരും ആകുവിൻ.
നമ്മുടെ പ്രയത്നം വ്യർത്ഥമല്ല.
അല്ല, വിശ്വാസത്തോടെ ചെയ്യുന്ന ഓരോ കാര്യവും പ്രധാനപ്പെട്ടതാണ്. ഒന്നും പാഴായി പോവില്ല.
അപ്പോൾ ഇന്നത്തെ ഈ ചർച്ചയുടെ ഒരു ഒരു കാതൽ എന്ന് പറയുന്നത് ഇതാണ്. ക്രിസ്തീയ ജീവിതത്തിൽ മുന്നേറ്റം വേണമെങ്കിൽ സജീവവും ഉറച്ചതുമായ ഒരു വിശ്വാസം വേണം.
അതെ.
ദൈവം ആ തകർക്കുന്നവൻ നമുക്ക് വഴി തുറന്നു തരുന്നു. പക്ഷേ നമ്മൾ വെറുതെ കാത്തു നിൽക്കരുത്.
തീക്ഷ്ണതയോടെ, ആ വിശുദ്ധമായ തള്ളിക്കയറ്റത്തോടെ മുന്നോട്ടു പോകണം.
ബസ് സ്റ്റോപ്പിലെ കാത്തിരിപ്പ് നിർത്തി ഓട്ടം തുടങ്ങണം.
അതുതന്നെ. ദൈവം തന്റെ ഭാഗം ചെയ്തു. വാതിൽ തുറന്നു കിടക്കുകയാണ്. പ്രവേശിക്കേണ്ടത് നമ്മളാണ്.
ഇവിടെയാണ് ഞങ്ങൾ നിങ്ങൾക്കായി ഒരു ചിന്ത പങ്കുവയ്ക്കുന്നത്.
ഉം.
തകർക്കുന്നവനായ യേശു നിങ്ങൾക്കായി മുന്നേറ്റത്തിന്റെ വാതിൽ തുറന്നിരിക്കുമ്പോൾ നിങ്ങളുടെ ആത്മീയ ലക്ഷ്യങ്ങൾ പിന്തുടരുന്നതിൽ നിന്നും അല്ലെങ്കിൽ ദൈവരാജ്യത്തിലെ ആ മുന്നേറ്റത്തിൽ പങ്കുചേരുന്നതിൽ നിന്നും നിങ്ങളെ പിന്നോട്ട് വലിക്കുന്ന, നിങ്ങളുടെ ഓട്ടത്തിന്റെ വേഗത കുറയ്ക്കുന്ന ഏത് പ്രത്യേക ഭാരമാണ് അല്ലെങ്കിൽ ശ്രദ്ധാശൈഥില്യമാണ് ഇന്ന് നിങ്ങൾക്ക് തിരിച്ചറിഞ്ഞ് മാറ്റിവെക്കാനുള്ളത്?
അതൊന്ന് ആത്മാർത്ഥമായി ചിന്തിക്കുന്നത് നല്ലതാണ്. കാരണം തകർക്കുന്നവൻ നമുക്ക് വേണ്ടി ആ വാതിൽ തുറന്നു തന്നിരിക്കുന്നത് വെറുതെയല്ല.
നമ്മൾ അകത്ത് പ്രവേശിച്ച് മുന്നേറാൻ വേണ്ടിയാണ്.
അതെ.